നമസ്കാരം. നമുക്കടുത്ത ഓർമ്മ തുടങ്ങിയാലോ? ഇപ്പോഴത്തെ കാലത്ത് കുട്ടിക്കൊന്നും കിട്ടാത്ത കുറച്ച് കാര്യങ്ങളില്ലേ, അന്യം നിന്ന് പോകുന്ന കലാ കലാരൂപങ്ങളെന്നൊക്കെ നമ്മൾ പറയാറില്ലേ, അങ്ങനത്തെ കലാരൂപങ്ങൾ എനിക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പൂപ്പൻ്റെയും അമ്മൂമ്മൻ്റെയും സ്നേഹവും എല്ലാം കിട്ടിയിട്ടുണ്ട് നന്നായിട്ട്. ഇപ്പോഴത്തെ കുട്ടിക്കൊന്നും കിട്ടാൻ വഴിയില്ല. എന്നുവെച്ചാൽ എല്ലാവരും ന്യൂക്ലിയർ ഫാമിലിയാണ്. പിന്നെ കല്യാണം കഴിഞ്ഞ ഉടനെ മക്കളെയും കൊണ്ട് മാറും. ആ അന്നേരം നമുക്ക് ആ അപ്പൂപ്പനും അമ്മൂമ്മയും തമ്മിലൊരു ബന്ധം കിട്ടില്ല. എനിക്ക് നന്നായി അപ്പൂപ്പനും അമ്മൂമ്മയും അമ്മായിമാരും അമ്മാവന്മാരും ഇളയമ്മമാരും എല്ലാം ഇല്ലേ ആ ഊഷ്മള സ്നേഹം കിട്ടിയിട്ടുണ്ട്. എൻ്റെ കുഞ്ഞു പ്രായത്തിൽ തന്നെ സന്ധ്യ സന്ധ്യയാകുമ്പോൾ ചെറുതായിരിക്കും തന്നെ, സന്ധ്യയാകുമ്പോഴേക്കും അമ്മമ്മ കുളിപ്പിച്ച് നമ്മളൊരു അഞ്ച് മണിയാകുമ്പോഴേക്ക് തന്നെ അടിച്ച് പാറ്റിയൊക്കെ ചെയ്ത് കുളിപ്പിച്ച് റെഡിയാക്കി വെക്കും നാമം ജപിക്കാൻ വേണ്ടിയിട്ട്. ഞാൻ ആദ്യമായിട്ട് കേൾക്കുന്ന പാട്ട്, പാട്ടെന്നും അറിയത്തില്ല അന്നേരം പാട്ടാന്നോ എന്താണെന്നറിയില്ല, സന്ധ്യയ്ക്ക് ചൊല്ലുന്ന നാമങ്ങളാണ്, ദേവി ശ്ലോകങ്ങളും മറ്റൊക്കെയാണ്. അതിന് കുഞ്ഞു മനസ്സിൽ എനിക്കതൊന്നും അറിയ വായിക്കാന്നറിയില്ല, പറഞ്ഞാൽ വരുന്ന തെറ്റാണ്. ഞാൻ അന്നേരം പറഞ്ഞതൊക്കെ തെറ്റുകളായിരുന്നു. രാവിലെ ഉറങ്ങി എഴുന്നേറ്റ് ഞാൻ കേൾക്കുന്നത്, ഉറക്കം പായെന്ന് ഞാൻ കേൾക്കുന്നത് അച്ചാച്ചൻ്റെ സിന്ദൂരാരുണ വിഗ്രഹം പ്രണയിനാം മാണിക്യമൗലീസ്ഫുര താരാനായക ശേഖരാം സ്മിതമുഖിയും അങ്ങനെ എടുത്ത് പാടുന്ന വാക്കാണ്. ഞാൻ എൻ്റെ വിചാരം അതൊരു പാട്ടാണെന്നാണ് എൻ്റെ വിചാരം. ഞാൻ ആ പാട്ട് ഫുൾ പാടിക്കൊണ്ട് നടക്കുമായിരുന്നു. പക്ഷേ വൃത്തിക്കല്ല കേട്ടോ, ഈ തെറ്റൊക്കെ ഉണ്ടാവും. അങ്ങനെ പാടി നടക്കും. പിന്നെ ഗീതാ ശ്ലോകങ്ങൾ അങ്ങനെ പോയി. കളിക്കാൻ നല്ലത് കഴിഞ്ഞാൽ ഞാൻ മുമ്പത്തെ വീഡിയോ പറഞ്ഞിട്ടുണ്ടല്ലോ. അന്നേരം അച്ചാച്ചന് ചാരി കസേരയുണ്ട്, അതിൽ പിടിച്ചിട്ട് അതെന്നെ മടിയിരുത്തും മടിയിരുത്തി അച്ഛൻ കഥ പറഞ്ഞു തരും. കഥ പറയുന്നത് മൊത്തം കൃഷ്ണൻ്റെ കഥകളാണ്. കൃഷ്ണൻ ഭയങ്കര സംഭവമാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണൊക്കെ പറഞ്ഞ് കൃഷ്ണനെ വിളിച്ചാൽ കൃഷ്ണൻ കളിക്കാൻ വരും, നീ വിളിച്ച് നോക്ക് പശുക്കുട്ടിയോട് കളിക്കും കൃഷ്ണൻ എന്നൊക്കെ പറഞ്ഞിട്ട്. വീട്ടിൽ ഒരുപാട് പശുക്കുട്ടികളുണ്ടായിരുന്നു ആ സമയത്ത്. നല്ല തെങ്ങ്, മറ്റേ തെങ്ങും കമും കൊണ്ട് മിക്സായ തോപ്പായിരുന്നു. പുല്ലൊന്നും ഉണ്ടാവില്ല. പുല്ലൊക്കെ വെട്ടി ഇങ്ങനെ കുടഞ്ഞെടുത്തിട്ട് നല്ല പൊടി മണ്ണാണ്. അന്നേരം അതിൽ കൂടെ നമ്മൾ ഓടി കളിക്കും. അങ്ങനെ അച്ഛൻ പറഞ്ഞ് കളിച്ചോ, അച്ചാച്ചൻ പറയും, ഞാൻ അച്ഛനെ വിളിക്കുക, പെട്ടിക്കുള്ള അച്ഛനെ വിളിക്കുക. അച്ഛൻ പറയും നീ കളിച്ചോ, കൂടെ കൃഷ്ണൻ കളിക്കും, നിങ്ങൾ ഒളിച്ച് കളിക്കാൻ പറയും. നമ്മളിപ്പോഴും സാറ്റ് കളി, നമ്മൾ ഒളിച്ച് കളിക്കും. അത് ഞാൻ ഇമാജിൻ ചെയ്യും കൃഷ്ണൻ കൂടെയുണ്ട്. അതെനിക്ക് തോന്നാറുണ്ട് കൃഷ്ണൻ കൂടെയുണ്ട്, ഞാനും കൃഷ്ണനും പശുക്കുട്ടിയെ കളിക്കുന്നൊക്കെ തോന്നാറുണ്ട്. അങ്ങനെയായി. പിന്നെ അച്ചാച്ചൻ കൃഷ്ണനെ കുറച്ച് വലിയ കഥകൾ പറഞ്ഞു തന്നു. ഏഴാം വയസ്സിൽ കൃഷ്ണൻ കുട്ടിയായിരിക്കുമ്പോൾ ഏഴാം വയസ്സിൽ കുളിക്കുമ്പം ദേ മറ്റവരെ ഉടുപ്പെടുത്തോണ്ട് ഓടിയ കഥ പറഞ്ഞു. ഏഴ് വയസ്സായ കുഞ്ഞ്. അങ്ങനെ അവൻ്റെ ഓരോ കഥകൾ പറഞ്ഞു തന്നിട്ടാകുമ്പം പിന്നെ പിന്നെ ഞാൻ അച്ഛൻ ശല്യപ്പെടുത്താൻ തുടങ്ങി കൃഷ്ണൻ്റെ കഥ കേൾക്കാൻ വേണ്ടിയിട്ട്. ഞാൻ കൃഷ്ണനിലേക്ക് വന്നു.
ശരിക്കും അഡിക്റ്റായി. അന്നേരം അച്ഛൻ എന്താ ആ സമയത്ത് ചെയ്തത് വെച്ചാൽ, അച്ചാച്ചൻ അമർചിത്രകഥയില്ലേ അത് വാങ്ങിത്തന്നു, വായിക്കാൻ പറഞ്ഞു. അന്നേരമൊക്കെ മലയാളം കൂട്ടി വായിക്കാൻ പറ്റുന്നത്രേ ഉള്ളൂ. അങ്ങനെയാണ് കൃഷ്ണൻ ഹീറോ ആയത്. കൃഷ്ണൻ്റെ കഥ, ദേവിയുടെ കഥ, ദേവി മഹിഷാസുരൻ്റെ കഥ, അയ്യപ്പൻ്റെ കഥ, അങ്ങനെ കഥകൾ മൊത്തം അച്ചാച്ചൻ്റെ വായിൽ നിന്ന് വന്നു, എല്ലാ കഥകളും. അച്ചാച്ചൻ എന്നെ അടിക്കുകയും ചെയ്യും കേട്ടോ. അന്ന് ഞാൻ പറഞ്ഞില്ലായിരുന്നോ, തീ കത്തിച്ചിട്ട് എന്നെ വീട് കത്തിക്കാൻ നോക്കി എന്നെ അടിച്ച അച്ഛനും അച്ഛ അച്ചാച്ചനാണ്. അങ്ങനെയൊക്കെ എല്ലാം എനിക്ക് അവിടുന്ന് കിട്ടിയ അറിവുകളാണ്. എൻ്റെ ബാല്യകാലത്ത് എന്നെ ഭക്തിയിലേക്ക് നയിച്ച കാര്യം മൊത്തം അങ്ങനെയായിരുന്നു. പിന്നെ നമ്മുടെ നാട് തെയ്യങ്ങളുടെ നാടാണ്, തെയ്യങ്ങളുടെ നാടാണ്, നാളല്ല നാട്. അമ്മ എപ്പം പറഞ്ഞത് എന്നെ ഒരു ഒരു ഭഗവതിയുടെ കഥ പറയായിരുന്നു അമ്മ. അമ്മയല്ല അമ്മമ്മ. പണ്ട് കാലത്ത് ബസ്സൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ. അന്നേരം അമ്മമ്മയും അമ്മമ്മേൻ്റെ മക്കളെ കൂടെ ഞാനൊക്കെ ഇല്ല, അമ്മമ്മ എൻ്റെ അമ്മേൻ്റെ കല്യാണമൊന്നും കഴിഞ്ഞിട്ടില്ല. ആ സമയത്ത് പിലിക്കോട് സ്ഥലത്തുനിന്ന് നടന്നു വരും അവൾ രാത്രിയിൽ. നടന്നു വരുമ്പം വഴിയിൽ രാത്രിയായി, വഴി തെറ്റിപ്പോയി അവർക്ക്. കാ റോഡാണ് കാടായിരിക്കും ചിലപ്പോൾ, റോഡാന്ന് തെറ്റത്തില്ലല്ലോ. എന്നിട്ട് ഒരു പാറപ്പുറത്ത് കയറി കിടന്നെന്ന് പറഞ്ഞു. അതിന് അമ്മ പറയും, ആ കാ ആ കാട്ടിൽ സിംഹവും സിംഹമല്ല പുലിയൊക്കെ ഉള്ള കാടായിരുന്നു പണ്ട് കാലത്ത്. ഭയങ്കര ഫോ ഇപ്പോഴും ഫോറസ്റ്റാണ് അവിടെ. അന്നേരം അമ്മമ്മയും അമ്മേരെ അമ്മമ്മേൻ്റെ രണ്ട് ആങ്ങളമാരും പിന്നെ അമ്മമ്മേടെ ഇള ഇളയ രണ്ട് മക്കളും ആ കല്ലും പുറത്ത് കയറി കിടന്നു പുലരുന്നവരെ. അന്നേരം അന്ന് അന്ന് നിറച്ചു അമ്മമ്മക്ക് ചിലമ്പിൻ്റെ സൗണ്ട് കേൾക്കായിരുന്നു ആ കല്ലിന് ചുറ്റും. അന്നേരം അമ്മമ്മേൻ്റെ വിചാരം ദേവി വന്നതാണ്, അമ്മമ്മനെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ദേവി വന്നതാണ് അമ്മമ്മ പറയുന്നത്. അത്രയും എന്താ എന്ത് ഭഗവതിയാണോ, എന്തൊരു ഭഗവതിയുടെ പേര് പറയാറുണ്ട് അമ്മമ്മ. ആ അങ്ങനെയൊക്കെയുള്ള സമയമാണ്. അങ്ങനെയാണ് എൻ്റെ വീട്ടിൽ നിന്ന് ഭക്തി എന്നിലേക്ക് വരുന്നത് തന്നെ. അന്ധമായ ഭക്തിയല്ല കേട്ടോ, കാര്യമായ ഭക്തിയാണ്. ഭയങ്കര ജപവും പ്രാർത്ഥനയൊക്കെ ഉള്ളതാണ്. രാവിലെ എൻ്റെ മാമൻ, രണ്ടാമത്തെ മാമൻ ഈണത്തിൽ കൃഷ്ണപ്പാട്ട് പാടും, നല്ല ട്യൂണിൽ. ചിലപ്പോൾ ഞാൻ ഉണ്ടാവും മടിയിൽ. വൈകുന്നേരം രാമായണം, മഹാഭാരതം, ഭാഗവതം എല്ലാം വായിക്കുമായിരുന്നു. എൻ്റെ ചെറുപ്പത്തിൽ നോക്കുമ്പോൾ എനിക്ക് ഭയങ്കര എന്താ പറയുന്നത് സംതൃപ്തിയുള്ള ജീവിതമായിരുന്നു. ഏറ്റവും എൻ്റെ എൻ്റെ ജീവിതത്തിലെ ഏറ്റവും നല്ല ദിവസം സമയങ്ങൾ ആ സമയങ്ങളായിരുന്നു, ആ കുഞ്ഞു ലൈഫ്. അമ്മമ്മയും അച്ചാച്ചനും അമ്മാമാരും അമ്മായിമാരുമില്ലേ ആ നാട് നിറച്ച് മുല്ലപ്പൂവും ചെമ്പകവും ചെത്തിയും പശുക്കുട്ടികൾ. ഇപ്പം ചിന്തിക്കുമ്പം എനിക്ക് തോന്നുന്നത് ഏറ്റവും നല്ല ഏറ്റവും സുന്ദരമായ ജീവിതത്തിന്റെ തുടക്കം അതായിരുന്നു. പിന്നെ നമ്മുടെ വലുതായി, കുറച്ച് വലുതാകുമ്പോൾ ഞാൻ പറിച്ചെന്നെ നട്ടു അമ്മ അച്ഛൻ എന്റെ അച്ഛന്റെ വീട്ടിലോട്ട്, അവിടുന്ന് കല്യാണത്തിലോട്ട്, അവിടുന്ന് എറണാകുളത്തിലോട്ട്, അങ്ങനെ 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 വന്നു. എന്താ പറയേണ്ടത്, കാലത്തിന്റെ നിയമം നമുക്ക് മാറ്റാൻ പറ്റത്തില്ലല്ലോ. അതിന് തിരിഞ്ഞു നോക്കുമ്പം എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട എന്റെ എന്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട എന്റെ കാലത്തിലെ ഏറ്റവും ഇഷ്ടം ബാല്യകാലമാണ്.